ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. വീട്ടുമുറ്റത്ത് വന്ന് ആരോ മുറ്റത്തുനിന്ന് വെല്ലടിക്കുന്ന ശബ്ദം കേട്ട് കാദംബരി വന്ന് വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് പ്രകാശനെയാണ്. ഓ, നിങ്ങളാണോ? നിങ്ങളോടിങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞതല്ലേ? മോളെ, ഞാൻ നിൻ്റെ മോനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. കുറച്ച് കാശുണ്ടാക്കി ഒരു കളിപ്പാട്ടം വാങ്ങി നിൻ്റെ മോനിക്ക് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അതൊന്ന് കൊടുത്തിട്ട് ഞാൻ ഉടൻ പോയിക്കോളാം. പ്രകാശൻ സന്തോഷത്തോടെ ചോദിക്കുകയാണ്, കുഞ്ഞിൻ്റെ പേരെന്തുവാടി? ആ, നിങ്ങൾക്കിഷ്ടമില്ലാത്ത പേരാ, കിരൺ. പ്രകാശൻ ചിരിച്ചുകൊണ്ട് പറയാണ്, കിരൺ നല്ല പേരാ. മരുമോൻ്റെ പേര് തന്നെയാണല്ലോ. ആരോ പറഞ്ഞു, ഞാൻ ഈയിടക്ക് അറിഞ്ഞിരുന്നു. അങ്ങനെയല്ലേ ഇടേണ്ടത്? ഞങ്ങൾക്ക് ഈ സൗഭാഗ്യങ്ങളെല്ലാം തന്നത് ആ മനുഷ്യനാ. ഈ വീട് എനിക്കും രതിയേട്ടനും ജോലി എല്ലാം തരപ്പെടുത്തി തന്നത് അദ്ദേഹമാണ്. കിരൺ സാറും കല്യാണിയും കൂടിയാണ് എല്ലാം ചെയ്തു തന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ദൈവങ്ങൾ അവരാ. പ്രകാശനും പറയാണ്, അതെ അതെ, അവരെ ഒരിക്കലും പിണക്കരുത്. ഞങ്ങളെ പിണക്കത്തില്ല. ഇനി ഞങ്ങളെയൊക്കെ പിണക്കാനായിട്ട് നിങ്ങളിങ്ങോട്ട് വരരുത് എന്നാ ഞാൻ പറഞ്ഞത്. നിൻ്റെ കുഞ്ഞിനെ ഒരു പ്രാവശ്യം ഒന്ന് കണ്ടിട്ട് പോയിക്കോട്ടെടി. ഈ കളിപ്പാട്ടം ഒന്ന് അവന് കൊടുത്തോട്ടെ, എന്നിട്ട് ഞാൻ ഉടനെ പോയിക്കോളാം. രതിയേട്ടന് അതൊന്നും ഇഷ്ടമല്ല. അതുപോലെ തന്നെ നിങ്ങളെ അകത്തോട്ട് കയറ്റണമെന്ന് കിരൺ സാറിനോടും കല്യാണിയോടും ഒക്കെ ചോദിച്ചേ പറ്റൂ. ഒരു അഞ്ച് മിനിറ്റ് കുഞ്ഞിനെ ഒന്നെടുത്തിട്ട് ഈ കളിപ്പാട്ടം കൊടുത്തിട്ട് ഞാൻ പോയിക്കോളാം. നിങ്ങളെ എനിക്ക് പേടിയാ. നിങ്ങൾ അകത്തോട്ട് കയറിയിട്ട് കുഞ്ഞിനെയും എന്നെയും കൊന്നിട്ടായിരിക്കും പോകുന്നത്. ഞാൻ എങ്ങനെയാടി എൻ്റെ അവസ്ഥ നിന്നോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം? പ്രകാശൻ പറയാ, എന്നെ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കണ്ട, പക്ഷേ നിങ്ങളുടെ നിഴലിനെ പോലും ഭയക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളെ അകത്തോട്ട് കയറ്റി എന്നറിഞ്ഞാൽ രതിയേട്ടൻ എന്നെ കൊന്ന് കൊല വിളിക്കും. എടീ മോളെ, എൻ്റെ ഈ അവസ്ഥയിൽ എന്നെക്കൊണ്ട് ആരെയെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ കല്യാണിയോട് ഞാൻ കാണിച്ചത്ര ദേഷ്യം നിന്നോട് ഞാൻ കാണിച്ചിട്ടില്ലല്ലോ. നമ്മളെല്ലാം ഒരുമിച്ചല്ലായിരുന്നോടി താമസം? അന്നത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾ ഓർക്കാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ അടിച്ച് വെളിയിൽ കളഞ്ഞതിന് ശേഷമാണ് സമാധാനത്തോടെ ഉറങ്ങിയത്. അതേ മോളെ, ഞാൻ മാറിയെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. സ്നേഹത്തോടെ അടുത്തുകൂടുന്നത് എല്ലാവരെയും തകർക്കാനാണെന്ന് എല്ലാവരും വിചാരിക്കൂ. സത്യം ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. എടി, ഒരഞ്ച് മിനിറ്റ് അവനെ ഒന്ന് എടുത്തിട്ട് ഈ കളിപ്പാട്ടം കൊടുത്തിട്ട് ഞാൻ പോയിക്കോളാം. എൻ്റെ കുഞ്ഞുണ്ടല്ലോ, ഓർമ്മ വയ്ക്കുന്ന സമയത്ത് നിങ്ങളെ കാണരുത് എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. രാക്ഷസന്മാരുടെ മുഖം വേണമെങ്കിൽ കാണിക്കാം, പക്ഷേ നിങ്ങളുടെ മുഖം കാണിക്കാൻ പറ്റില്ല. ആ ശരി മോളെ, കുഴപ്പമില്ല, പ്രകാശൻ പറയാം. എന്നിട്ട് പ്രകാശൻ തിരിഞ്ഞു പോകാൻ വേണ്ടി നടക്കുകയാണ്. അപ്പോൾ അവൾ തിരിച്ച് വീണ്ടും വിളിക്കുകയാണ്, എന്തായാലും വന്നതല്ലേ, ഒന്ന് പോയി കാണ്. പക്ഷേ എൻ്റെ കുഞ്ഞിനെയോ എന്നെയോ എന്തെങ്കിലും ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് മുട്ടുകാലിൽ പോലും എഴയാൻ പറ്റത്തില്ല. അയ്യോ മോളെ, ഞാനൊന്നും ചെയ്യില്ലടി, ഒന്നും ചെയ്യില്ല, എന്നെ ഒന്ന് വിശ്വസിക്കും മോളെ. കാദംബരിയുടെ മോൻ അകത്തിരുന്ന് കളിക്കുകയാണ്. അവിടേക്ക് പ്രകാശൻ ഓടിപ്പോവുകയാണ് സന്തോഷത്തോടെ. മക്കളെ മക്കളെ, അപ്പൂപ്പൻ ദാ പ്രകാശൻ അപ്പൂപ്പൻ.
ആ നോക്ക് കളിപ്പാട്ടം, അപ്പൂപ്പൻ കൊണ്ടുവന്ന കളിപ്പാട്ടം എന്ന് പറഞ്ഞ് പ്രകാശൻ വളരെ സന്തോഷത്തോടെയും ആവേശത്തോടെയും മകൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പൂപ്പൻ മക്കൾക്ക് നല്ല കളിപ്പാട്ടം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, നോക്കിയേ. അപ്പോൾ കാദംബരി പറയാണ്, കുഞ്ഞിനെ കരയിപ്പിക്കല്ലേ. ഇല്ല മോളെ, ഞാൻ ഒരു പ്രാവശ്യം ഇവനെ ഒന്ന് എടുത്തോട്ടെ. വേണ്ട വേണ്ട, എടുക്കൊന്നും വേണ്ട, അങ്ങനെയുള്ള സ്നേഹപ്രകടനങ്ങളൊന്നും വേണ്ട. വേണ്ടെങ്കിൽ വേണ്ട. ആ രതിയേട്ടൻ പറഞ്ഞതുപോലെ ആൺകുഞ്ഞായതുകൊണ്ടല്ലേ നിങ്ങൾ കാണാൻ വന്നത്. പെണ്ണായിരുന്നെങ്കിൽ ഈ അവസ്ഥയിൽ പോലും നിങ്ങൾ ഈ വീടിൻ്റെ ഏഴയലത്ത് പോലും കാണാൻ വരുമായിരുന്നോ? പ്രകാശൻ കാദംബരിയുടെ അടുത്തോട്ട് പോയിട്ട് പറയാണ്, നീ എന്താന്നാടി മോളെ പറയുന്നത്? കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മക്കളല്ലേ? ആണെന്നും പെണ്ണെന്നും തമ്മിലുള്ള വ്യത്യാസം വല്ലതുമുണ്ടോ? ഓ, ഞാൻ സ്വപ്നം കാണുമൊന്നുമല്ലല്ലോ കാദംബരി പറയാ. സത്യം പറയാലോ, ഇങ്ങനെ പറയുന്ന നിങ്ങളുടെ നാവ് താണുപോകും. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ശതമാനം പോലും ആത്മാർത്ഥതയില്ലാതെയല്ലേ നിങ്ങളീ പറയുന്നേ? അങ്ങനെയല്ല മോളെ, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല പോലും. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ തന്നെയുണ്ടല്ലോ നാലഞ്ച് തവണ കുളിക്കണം. പെൺമക്കൾക്ക് അച്ഛന്മാരോട് വലിയ ഇഷ്ടമാണ്, അതുപോലെ തന്നെ തിരിച്ചും. സാധാരണ എല്ലാ വീട്ടിലും ആൺമക്കളും അച്ഛനും തമ്മിലാ ശത്രുത. പക്ഷേ ഇവിടെയെല്ലാം തലകീഴായിപ്പോയി. നിങ്ങൾക്ക് ആണൊന്നേ ഉള്ളൂ, പെൺമക്കൾ മൂന്നാ, മൂന്ന്. ആ മൂന്ന് പെൺമക്കളെയും നിങ്ങൾ കൊല്ലാൻ ആഗ്രഹിച്ചതാ. എന്നെ മാത്രമേ ഒരു പരിധിവരെ നിങ്ങൾ വെറുതെ വിട്ടിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ മൂത്ത മോളെ കാർത്തികേച്ചിയെ നിങ്ങൾ ഓടയിൽ എറിഞ്ഞില്ലേ? കല്യാണിയെയും എറിഞ്ഞില്ലേ ചവറ്റുകുട്ടയിൽ? അവളെ അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ കൊല്ലാൻ നോക്കിയില്ലേ? അതെ അതെ. എന്തിനാ മോളെ പറഞ്ഞതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നത്? പ്രകാശൻ കരയാണ്. ഞാനതൊക്കെ മറക്കാൻ ശ്രമിക്കാം. മറക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് അതൊക്കെ മറക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ചിലപ്പം മറക്കാൻ പറ്റുമായിരിക്കും. ചെയ്തവർക്ക് പലതും മറക്കാൻ പറ്റും. പക്ഷേ അത് അനുഭവിച്ചവർക്ക് ഒരു കാലത്തും മറക്കാൻ പറ്റില്ല. മോളെ, എല്ലാം നഷ്ടപ്പെട്ട് തകർന്ന് തരിപ്പണായിട്ട് ഞാൻ നടക്കുക. എനിക്ക് വേണ്ടത് എൻ്റെ പെൺമക്കൾക്കൊപ്പം സുഖത്തോടെയും സമാധാനത്തോടെയും ഒന്ന് കഴിയണം എന്നാ. നിങ്ങളെ ജീവനോടെ കത്തിക്കുക വേണ്ടത്. കാരണം ഈ പറയുന്നതും നിങ്ങളുടെ പ്രവൃത്തിയും തമ്മിൽ ഒരിക്കലും ഒത്തുപോവില്ല. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ കള്ളം പറയുന്ന ഒരാളെ കണ്ടിട്ടില്ല. ലോകത്ത് ഒരു പെൺമക്കളും അച്ഛന്മാരെ ഇതുപോലെ ഭയന്നിട്ടുണ്ടാവില്ല. എന്തായാലും വന്നതല്ലേ, ഡൈനിങ് ടേബിളിൽ വന്നിരിക്ക്, എന്തെങ്കിലും കഴിക്കാൻ തരാം. കുഞ്ഞിനെ എടുക്കണ്ട, ഇവിടുന്ന് ഇറങ്ങാൻ ഹാളിൽ പോയിരിക്ക് മക്കളെ എന്ന് പറഞ്ഞ് കാദംബരിയെ പിടിക്കുകയാണ്. അപ്പോൾ കാദംബരി എന്നെ പിടിക്കരുത്, ഇറങ്ങി ഇറങ്ങ്. അപ്പോഴൊക്കെ കുഞ്ഞ് ചിരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രകാശൻ പിന്നെ അവിടെ നിന്നില്ല, പുറത്തേക്കിറങ്ങി. പ്രകാശൻ അകത്ത് കയറിയിട്ട് മേശയൊക്കെ തുറന്ന് നോക്കുകയാണ്. അതിൽ നിന്നും ആൽബം എടുത്തിട്ട് അത് തുറന്ന് നോക്കുകയാണ്. നിങ്ങളെന്തിനാണ് ഈ മുറിയിൽ കയറിയത്? അയ്യോ മോളെ, ഞാൻ ഇതൊക്കെ ഒന്ന് നോക്കുമായിരുന്നു.
അതൊന്നുമല്ല, നിങ്ങൾ ഈ മുറിയിൽ നിന്നും ഈ ആൽബത്തിൽ നിന്നും എന്തോ മോഷ്ടിച്ചില്ലേ? എന്തോന്നല്ല മോളെ, നിങ്ങൾ അതേ ചെയ്യൂ. എന്താ നിങ്ങൾ ഇതിനകത്തുനിന്ന് എടുത്തത്? ഒന്നുമില്ല മോളെ, ഞാൻ ഈ ആൽബം നോക്കിയതാ. ആൽബം നോക്കുന്നു, ഇങ്ങെടുക്ക്. സ്വർണവും പണവും മോഷ്ടിക്കാൻ ശ്രമിച്ചതല്ലേ നിങ്ങൾ? മോളെ, ഞാൻ ഞാൻ എങ്ങനെ നിന്നെയൊക്കെ പറഞ്ഞു വിശ്വസിപ്പിക്കൂടി? പ്രകാശൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾക്ക് ഭക്ഷണം തരാമെന്ന് വിചാരിച്ചതാണ് ഞാൻ. ഇനി ഒരു നിമിഷം പോലും നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, പോകാം. ഇനി എനിക്ക് നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ എന്തോ നിങ്ങൾ എടുത്തിട്ടുണ്ട്. അയ്യോ, ഒന്നുമില്ല മോളെ, വേണമെങ്കിൽ എന്നെ പരിശോധിച്ചോളൂ. വേണ്ട, നിങ്ങൾ ഇവിടുന്ന് പോയാൽ മതി. നിങ്ങൾ വന്ന കാര്യം രതിയേട്ടനോട് പോലും പറയാൻ പറ്റില്ല. എന്നാലും കുഴപ്പമില്ല, അച്ഛനായി പോയില്ലേ. എന്തെങ്കിലും വിളമ്പിത്തരാമെന്ന് കരുതിയതാ. അപ്പോളാ എന്നോട് പോലും ചോദിക്കാതെ ഈ മുറിയിലോട്ട് കയറിയത്. കയറിപ്പോയില്ലേ മോളെ, ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം. പോയിക്കോ മോളെ. എനിക്ക് നിനക്കൊപ്പം മാത്രം ഇരുന്നിട്ടല്ല മോളെ ആഹാരം കഴിക്കേണ്ടത്. എല്ലാവരും എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട്, നിങ്ങളെല്ലാവരുടെയും കൂടെ ഒന്നിച്ചിരുന്നു. ഒന്നിച്ചെന്ന് പറഞ്ഞാൽ അത് പിന്നെ മോളും രതീഷും മാത്രമല്ല, മോളും മോളുടെ അമ്മയും ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന കല്യാണി മോളും കിരൺ മോനും കൊച്ചുമക്കളും അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു ഭക്ഷണം. നിങ്ങൾക്ക് ഒരാളുമായിട്ട് മാത്രമേ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുള്ളൂ. ജയിലിൽ കിടക്കുന്ന നിങ്ങളുടെ മോൻ, അവൻ പുറത്ത് വന്നതിന് ശേഷം അവനുമായിട്ട്, മോളെ അവനെ ഇനി പറയല്ലേ നീ, അവനുമായിട്ടിനി ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നതൊക്കെ. അത്രയും പറഞ്ഞ് പ്രകാശൻ കരയാണ്. എൻ്റെ മനസ്സിലിപ്പോൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ, എൻ്റെ എൻ്റെ പെൺമക്കൾ. അകത്ത് പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ആ എണ്ണ നല്ല ചൂടാ, അതെടുത്ത് ഞാൻ മുഖത്തോട്ട് ഒഴിച്ചു തരും. മനസ്സിനകത്ത് ഒരു തരിമ്പ് പോലും സ്നേഹമില്ലാത്ത നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ. പോയിക്കോളാം മോളെ, പോയിക്കോളാം മോളെ. ഞാൻ വന്ന കാര്യം നടന്നല്ലോ. വന്ന കാര്യം നടന്നു എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എന്തെങ്കിലും മോഷ്ടിച്ചായിരുന്നോ? അയ്യോ അതല്ല മോളെ, എനിക്ക് നിന്നെ കാണാൻ പറ്റി, മോനെ കാണാൻ പറ്റി, അവന് കളിപ്പാട്ടം കൊടുക്കാൻ പറ്റി, അതാ ഞാൻ ഉദ്ദേശിച്ചത്. പോകാൻ നോക്ക്, പോയിക്കോ പോയിക്കോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രകാശൻ പുറത്തേക്കിറങ്ങി. അപ്പോൾ കൂടെ തന്നെ വന്നിട്ട് അവൾ ചോദിക്കുകയാണ്, അതേ ഏതായാലും ഭക്ഷണം തരട്ടെ എന്ന് പറഞ്ഞതല്ലേ, അത് ഞാൻ പൊതിഞ്ഞു തരട്ടെ? അതേ വേണ്ട മോളെ, കണ്ണി കണ്ട ഹോട്ടലിൽ നിന്ന് തട്ടുന്ന ഭക്ഷണമല്ലേ ഇപ്പോൾ കഴിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലനടയിലെ അന്നദാനം. എന്തെങ്കിലും ഇന്ന് പൊതിഞ്ഞു തരട്ടെ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇപ്പോൾ വിശപ്പൊന്നുമില്ല മോളെ, ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ അതൊക്കെ പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ട്. അറ്റാക്ക് വന്നിട്ടുള്ള ഗുളികകളും ഉണ്ടല്ലോ കുറേ, അതിപ്പോൾ കഴിക്കാറുമില്ല. ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്, അതിനും ഒന്നും കഴിക്കാറില്ല. എങ്ങനെയെങ്കിലും ഈ ജന്മം ഒന്ന് തീർന്നു കിട്ടിയാൽ മതി. പക്ഷേ തീരുന്നതിന് മുമ്പ് എനിക്കൊരാഗ്രഹമുണ്ട് മോളെ, നിങ്ങൾ മൂന്ന് പേർക്കും ഒപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണം. അത് നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. അത് കേട്ട് പ്രകാശനൊന്ന് ഞെട്ടി. അതിനുശേഷം വീണ്ടും അവൾ പറയാണ്, മരണശേഷം ഞങ്ങൾക്ക് കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ബലിയിടുമ്പോൾ ഉരുള ഉരുട്ടുന്നത് നിങ്ങൾക്ക് കാണാം. അത് കേട്ടപ്പോൾ പ്രകാശന് വല്ല നല്ല സന്തോഷ സങ്കടമായി.
അസങ്കടത്തോടു കൂടി തന്നെ ചിരിച്ചുകൊണ്ട് പ്രകാശൻ പറയാണ്, ഞാൻ പോട്ടെ മോളെ, പോയിട്ട് വരാം. പിന്നെ പ്രകാശൻ കരഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങി. എന്നിട്ട് മുറ്റത്തെത്തിയിട്ട് കണ്ണുനീർ കൊടുക്കുകയാണ്. പിന്നെ പ്രകാശൻ അവിടെ നിന്നും മോഷ്ടിച്ചെടുത്തത്, കാദംബരിയുടെ വീട്ടിൽ നിന്നും മോഷ്ടിച്ചെടുത്തത് ഒരു ഫോട്ടോ ആയിരുന്നു. ആ ഫോട്ടോ പ്രകാശൻ അവിടെ ഇരുന്നു കൊണ്ട് നോക്കുകയാണ്. അതിൽ കല്യാണിയുടെ ഫോട്ടോ ആയിരുന്നു. പിന്നെ പ്രകാശൻ സന്തോഷത്തോടെ ചിരിക്കുകയും സങ്കടത്തോടെ കരയുകയും ചെയ്തിട്ട് ആ പഴയ കാലങ്ങളൊക്കെ ഓർക്കുകയാണ്. എൻ്റെ മോൻ സ്കൂളിൽ പോകുമ്പോൾ ചൂലും കൊണ്ട് ഇവിടെ വന്ന് നിൽക്കരുത് എന്ന് ഞാൻ പറഞ്ഞില്ലേടി എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. കല്യാണിയോട് അമ്മയും മകനും വളരെ പരുഷമായിട്ടാണ് പെരുമാറുന്നത്. അങ്ങോട്ടല്ല ഇങ്ങോട്ട് പോടി എന്ന് പറയാണ് പ്രകാശൻ്റെ അമ്മ. എൻ്റെ കൂടെ ചിന്തിക്കുകയാണ്, അവളെ കാഴ്ച കണ്ട് ഇറങ്ങിയാൽ പോയവരെ കാലിനെടുക്കും, അത് ഉറപ്പാ. അതൊക്കെ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഓർത്ത് പ്രകാശൻ കരയാണ് അവിടെ ഇരുന്നിട്ട്. പ്രകാശൻ കല്യാണിയുടെ ഫോട്ടോയിൽ തന്നെ നോക്കിക്കൊണ്ട് അവിടെ ഇരുന്ന് കരയാണ്. പിന്നെ കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു അവിടെ ചാരുകസേരയിൽ ഇരുന്നിട്ട് ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മനോഹർ അവിടെ എത്തിയത്. അപ്പോൾ സരയു പറയാണ്, ആ മനുവേട്ടൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. മനുവേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയ പൈസയൊക്കെ അതേപടി അവിടെ തന്നെ ഉണ്ടോ? ഏ ആ ആ അതെങ്ങനെയാ മോളൂ? ആ ആ ആ അല്ല, അതേപ്പറ്റിയൊക്കെ എന്താ ഇപ്പം മോള് ചോദിക്കുന്നത്? മനോഹർ വിഷമത്തോടെ ചോദിക്കുകയാണ്, എന്താണ് ഇങ്ങനെ ചോദിക്കാനുള്ള കാര്യം എന്നവളോട്. അപ്പോൾ ഞാനിന്ന് ഒരു വിവാഹ ഫോട്ടോ കണ്ടിരുന്നു, എൻ്റെ കൂട്ടുകാരിയുടേത്. അതിനകത്ത് അവളൊരു മാലയിട്ടിരുന്നു. ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ അതൊരു പത്ത് പതിനെട്ട് പവനുണ്ട്, അതുപോലൊരെണ്ണം എനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അത് കേട്ട് മനോഹരൻ ഞെട്ടാണ്. അല്ല, എന്തിനാ മോളു ഇനി മാലയൊക്കെ? നമ്മളങ്ങ് അമേരിക്കയ്ക്ക് പോവുമല്ലേ, അന്നേരം സ്വർണ്ണമൊന്നും കയ്യിൽ കരുതാൻ പറ്റില്ലല്ലോ. പക്ഷേ എനിക്കത് വേണം. നമ്മൾ പോകുന്നത് വരെ കഴുത്തിലിട്ടുകൊണ്ട് നടക്കാൻ എനിക്ക് ഒരു ആഗ്രഹം. എന്തിനാ സരയു ഇതൊക്കെ വാങ്ങി കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നത്? ഇപ്പോഴാണെങ്കിൽ മോഷണം അധികരിക്കുന്ന സമയമാണ്. ആൾക്കാരുടെ നോട്ടമൊക്കെ സ്വർണത്തിലാണ്. ഒരു പവൻ്റെ സ്വർണത്തിന് തന്നെ എത്ര പൈസയാണെന്നാ വിചാരം? മോൾ ഈ പറഞ്ഞ മാലയൊക്കെ വലിയ ഫാഷനുള്ളതായിരിക്കും. അതിൻ്റെ പണിക്കൂലിയൊക്കെ വരുമ്പോൾ എങ്ങനെ പോയാലും ഒരു പത്ത് പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ വരും. എൻ്റെ അക്കൗണ്ടിൽ അതിന് മുകളിൽ പൈസയുണ്ടല്ലോ. ലോക്കറിൽ സ്വർണവും ഇരിപ്പുണ്ടല്ലോ മനുവേട്ടാ, എടുത്ത് വാങ്ങിയാൽ പോരെ? അങ്ങനെ വാങ്ങാനാണോ മോളെ നിനക്ക് സ്വർണവും പണവും ഒക്കെ തന്നത്? പണം ചിലപ്പോൾ ചിലവായി കാണും, പക്ഷേ സ്വർണം പോയി കാണില്ലല്ലോ. മനോഹരനോട് ചോദിക്കുകയാണ്. സ്വർണം ഒന്നും പോയിട്ടില്ല, പക്ഷേ എനിക്ക് എതിർപ്പുണ്ട്. പത്ത് പതിനെട്ട് പവൻ്റെ ചങ്ങല വാങ്ങിച്ചിട്ട് കഴുത്തിലിട്ടുകൊണ്ട് നടക്കാൻ. ചങ്ങലയോ? പിന്നല്ലാതെ. കല്യാണത്തിന് പെൺകുട്ടികൾ ഇതൊക്കെ കഴുത്തിൽ അണിഞ്ഞ് നടക്കുന്നത് കാണുന്നത് തന്നെ ഒരു ചന്ത. എന്ന് വെച്ച് പുറത്തിറങ്ങുമ്പോൾ അമിതമായി സ്വർണ്ണമൊക്കെ കഴുത്തിലണിയുന്നത് അത്ര നല്ലതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. സരയു ദേഷ്യത്തോടെ വന്നിട്ട് ചോദിക്കുകയാണ്, ഇപ്പം മനുവേട്ടൻ അത് വാങ്ങിത്തരാൻ പറ്റുമോ ഇല്ലയോ? എന്തിനാ സരയു എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? എനിക്കാണെങ്കിൽ ഒട്ടും സമയവും ഇല്ല. ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓടാ ഓട്ടാ. അപ്പോൾ ഇതുപോലെ ചെറിയ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് കൊച്ചു കുട്ടികളുടെ സ്വഭാവമാണ്. അതിന് ഞാനിപ്പോൾ ഒന്നിനും മനുവേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ.
നേരത്തെ ആണെങ്കിൽ ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടാൽ എൻ്റെ അച്ഛനും അമ്മയും അത് വാങ്ങി തന്നേ ഞാൻ എൻ്റെ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. ഏ ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ലാളനയിൽ വളർന്ന മോളൊന്നുമല്ല. മനു അടുത്തോട്ട് പോയിട്ട് പറയാണ് അവളോട്, നീ എൻ്റെ ഭാര്യയല്ലേ മോളു, നമ്മുടെ കുഞ്ഞിൻ്റെ അമ്മയല്ലേ, അതിൻ്റെ ഒരു പക്വത നിൻ്റെ സ്വഭാവത്തിൽ കാണിക്കണം. ഒരു കുഞ്ഞിനെ വളർത്തുക എന്ന് പറയുന്നത് അതത്ര നിസ്സാര കാര്യമൊന്നുമല്ല. അമ്മയ്ക്ക് പക്വത ഉണ്ടെങ്കിലേ കുഞ്ഞുങ്ങൾക്കും അത് കാണത്തുള്ളൂ. ഇപ്പം മനുവേട്ടന് അത് വാങ്ങിത്തരാൻ പറ്റുമോ ഇല്ലയോ നോക്കട്ടെ നോക്കട്ടെ. എനിക്കിപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, സമയം കിട്ടുന്ന മുറയ്ക്ക് ഞാനത് നോക്കാം. നമുക്ക് അമേരിക്കയ്ക്ക് പോകാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടേ? വാങ്ങാം, എല്ലാം വാങ്ങാം. അതിനൊക്കെ ഞാനൊരു ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ട്, അനുസരിച്ച് നമുക്ക് എല്ലാം ചെയ്യാം എന്ന് പറഞ്ഞ് മനോഹർ അവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. കുറച്ച് അകലെ മാറി നിന്നിട്ട് അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, അവളുടെ ഒടുക്കത്തെ ഒരു മാല, പതിനെട്ട് പവൻ വാങ്ങാൻ എൻ്റെ കയ്യിലിവിടെ ചീര വിത്തല്ലേ ഇരിക്കുന്നത്. മനോഹറിൻ്റെ ആ സ്വഭാവം സരയുവിന് തീരെ പിടിച്ചിട്ടില്ല. സരയു അവിടെ നിന്നുകൊണ്ട് തന്നെ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.